ടാസ്കിന്റെ ആദ്യഘട്ടം അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. 50 ചെരുപ്പുകൾ ഉണ്ടാക്കുക എന്ന് പറയുന്ന ടാസ്ക് പൂർത്തിയായിരിക്കുന്നു. അപ്പൊ അതിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്തവർക്ക് നൂറ കോയിൻ കൊടുക്കണമല്ലോ. അവിടെയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം. നൂറ ആദ്യം കോയിൻ കൊടുത്തത് മസ്താനിക്കും അഭിക്കുമാണ്. സോ ആ സമയത്ത് ആദിലയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. കാരണം ആദിലയൊക്കെ പണിയെടുക്കുകയാണല്ലോ. കാര്യം അവര് റിലേഷൻ ആണ്, ഒക്കെ ശരിയാണ്. പക്ഷേ ഇവിടെ അതിലൊന്നും അല്ല കാര്യം, ഗെയിമാണിത്. സോ ആദില അതിലെ വിഷമിച്ചിരിക്കുകയാണ്. സോ എല്ലാവരും ഞങ്ങൾ ഡിസർവിങ് ആണെന്ന് പറഞ്ഞ് എല്ലാവരും സംസാരിക്കുന്നു. അടുത്ത ഘട്ടത്തിൽ നൂറ ഒണിയിലിനും ഷാനവാസിനും ഈ ഒരു കോയിൻ കൊടുക്കുന്നു. പിന്നീട് ആദിലയ്ക്കുമൊക്കെ കോയിൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ അക്ബറിനും നമ്മുടെ ജിഷിനും കോയിൻ കൊടുക്കുന്നില്ല. ജിഷിൻ നൂറയുടെ അസിസ്റ്റന്റ് ആയിട്ടാണല്ലോ നിൽക്കുന്നത്. അക്ബർ തൊഴിലാളി യൂണിയന്റെ നേതാവാണ്. അപ്പൊ ഇവിടെ നൂറ ഇത് കൊടുത്തേ പറ്റൂ, ഞങ്ങൾ ഞങ്ങളുടെ ക്യാരക്ടർ നന്നായി ചെയ്തു, ഭംഗിയായി ചെയ്തു, ഞങ്ങൾക്ക് അവകാശമുണ്ടെന്ന് ജിഷിൻ വാദിക്കുന്നുണ്ട്. ഇത് കണ്ട ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ, ജിഷിൻ തീർച്ചയായിട്ടും പെർഫോം ചെയ്തു, അക്ബറും പെർഫോം ചെയ്തു. അത് അവരുടെ ക്യാരക്ടറിൽ നിന്നുകൊണ്ട് പെർഫോം ചെയ്തു. തൊഴിലാളി യൂണിയൻ നേതാവ് റിബലാണ്, മുതലാളിക്കെതിരായി തൊഴിലാളികൾക്കൊപ്പം നിൽക്കുന്ന ആള്. അതേ സമയത്ത് തന്നെ നമ്മുടെ ജിഷിൻ മുതലാളിയെ പറ്റി മുതലാളിയുടെ അസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പൊ ഇവിടെ അയാളും അയാളുടെ റോള് ഭംഗിയായി തന്നെ ചെയ്തു, എന്റർടൈനിങ് ആയിരുന്നു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നൂറെ സംബന്ധിച്ചിടത്തോളം നൂറയ്ക്ക് ഈ വർക്ക് പ്രോപ്പറായിട്ട് നടക്കണം. ഈ നിശ്ചിത സമയത്തിനുള്ളിൽ ചെരുപ്പുകൾ ഉണ്ടാക്കി തീർന്നില്ല എന്നുണ്ടെങ്കിൽ ടാസ്കിൽ ഫെയിലായി പോയി കഴിഞ്ഞാൽ നൂറയുടെ പവർ പോവും. അപ്പൊ അതുകൊണ്ട് തന്നെ ആര് എത്രയൊക്കെ പെർഫോം ചെയ്തു എന്ന് പറഞ്ഞാലും നൂറ ഈ കോയിൻ കൊടുക്കേണ്ടത് ഏറ്റവും വേഗത്തിൽ മിടുക്കോടെ നന്നായിട്ട് ജോലി ചെയ്തവർക്കായിരിക്കണം. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ജോലി പിന്നീട് ബാക്കിയുള്ളവർ ചെയ്യില്ല. ജോലി ചെയ്യാതെ പെർഫോം ചെയ്തവർക്ക് ഈ കോയിൻ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരും അടുത്ത റൗണ്ടുകളിലേക്ക് പോകുമ്പോൾ പെർഫോമൻസിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ആരും ഹാർഡ് വർക്ക് ചെയ്യില്ല, ജോലി ചെയ്യില്ല. ഈ അഭിലാഷ്, മസ്താനി ഇവരൊക്കെ ഹാർഡ് വർക്ക് ചെയ്തു, ഇത് ഉണ്ടാക്കുന്നതിലാണ് അവർ ശ്രദ്ധ കൊടുത്തത്. എന്നാൽ ജിഷിനും അക്ബറും ഒക്കെ കൂടുതൽ ശ്രദ്ധിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ അവരുടെ ക്യാരക്ടർ പിടിക്കുന്നതിനാണ്. അപ്പൊ ഇവിടെ ശരിക്കും നൂറയുടെ ഡിസിഷൻ വളരെ ഫെയറും ബുദ്ധിപരവുമായിട്ടുള്ള ഡിസിഷൻ ആയിരുന്നു. ഇനി പിന്നീട് നൂറ ഇവർക്ക് കൊടുക്കുമോ എന്ന് എനിക്കറിയില്ല, നിലവിൽ അവർക്ക് കൊടുത്തിട്ടില്ല. ആ ഡിസിഷൻ ഏറ്റവും നല്ല തീരുമാനമാണ്. കാരണം എങ്കിലേ അടുത്ത റൗണ്ടിലും ഈ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാർ കൂടുതൽ ശക്തമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യൂ. എങ്കിൽ മാത്രമേ നൂറയുടെ ആ സൂപ്പർ പവറുകൾ അവർക്ക് നിലനിർത്താൻ പറ്റൂ. ഏറ്റവും വേഗത്തിൽ ചെരുപ്പുകൾ ഉണ്ടാക്കി തീർന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് പറ്റും? പണി പാളിപ്പോവും. നൂറയ്ക്ക് നൂറയുടെ സൂപ്പർ പവർ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും നന്നായി ജോലി ചെയ്യുന്ന ആളുകൾക്ക് കോയിൻ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും മികച്ച തീരുമാനം. ക്യാരക്ടർ പിടിച്ച് നിൽക്കുന്നവർക്ക് പെർഫോം ചെയ്യാം, അവർ പെർഫോം ചെയ്തോട്ടെ. ആ റോള് കിട്ടുന്നവർ നന്നായി പെർഫോം ചെയ്ത് കൊള്ളട്ടെ. അതാണ് അവർക്ക് ഇതിലൂടെ ഈ ടാസ്കിലൂടെ കിട്ടുന്ന ഒരു ബെനിഫിറ്റ്. പക്ഷെ ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്കാണ് മറ്റ് ബെനിഫിറ്റുകൾ കിട്ടുന്നത്. ഒപ്പം ജോലി ചെയ്യുന്നവരെ കൊണ്ടേ നൂറയ്ക്ക് ഉപയോഗമുള്ളൂ. ആ നിലയ്ക്ക് നൂറയുടെ ഡിസിഷൻ എന്തുകൊണ്ടും ബെറ്റർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.